ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പെരുന്നാൾ സ്പെഷ്യലായിട്ടുള്ളതെല്ലാം എത്തിയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഇതേ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കിഡിലൻ ഐറ്റമാണ്, എല്ലാം നല്ല പ്രിന്റുകളൊക്കെയാണ്. ആദ്യം ആദ്യം വന്നോണം എല്ലാവരും. ഇത് കണ്ടോ, നല്ല സൂപ്പർ കളക്ഷനാണ്. കോട്ട് സെറ്റ് ആണേലും നൈറ്റി ആണേലും എല്ലാം തയ്ക്കാനായിട്ട് നമ്മുടെ വെറൈറ്റി പ്രിന്റുകളെല്ലാം പുതിയ മോഡൽ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. ഇതാണെങ്കിൽ അജ്രക്കിന്റെ തന്നെ നല്ലൊരു ഡിസൈനാണ്. ഇത് നല്ല നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് കോട്ട് സെറ്റ് തയ്ക്കാനായിട്ടൊക്കെ നല്ലതാണ്. നല്ല മെറൂൺ, നല്ല നേവി ബ്ലൂ ഷെയ്ഡ്, ഇത് നല്ല മെറൂൺ ഷെയ്ഡ്. അതിന്റെ തന്നെ വേറൊരു പ്രിന്റാണ് ഇത്, റെഡ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അതിന്റെ ഒരു കോഫി ബ്രൗൺ, പിന്നെ നല്ല ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നതാണ്. ഇത് ആഷ് കളറ്, നേവി ബ്ലൂ ആണ് അതിന്റെ കോമൺ കളർ വരുന്നത്. എന്നിട്ട് അതിന് വേറെ കളർ ചാർട്ട് കൊടുത്തിരിക്കുന്ന ഫ്ലോറലിന് മാത്രമായിട്ട്. ഇത് കണ്ടോ, ദേ നല്ല ഒനിയൻ പിങ്ക്. ഇതൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ദേ ഇത് നല്ലൊരു ബേബി പിങ്ക്, നല്ലൊരു ഗ്രീൻ, ഇത് മജന്തായും മെറൂണും എല്ലാം കൂടെ മിക്സിങ് ആയിട്ടുള്ളൊരു കളറാണ്. ദേ ഇത് നല്ല ഗ്രേ കളറിനകത്ത് വൈറ്റ് കോമ്പിനേഷൻ, നല്ല അടിപൊളി ഡിസൈനാണ് ഇതൊക്കെ കേട്ടോ. ദേ ഇത് കണ്ടോ, എല്ലാം നല്ല സൂപ്പറാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. ദേ ഇത് കണ്ടോ, നല്ല മാമ്പഴം മഞ്ഞയും നേവി ബ്ലൂവും കൂടെ വന്നിരിക്കുന്നതാണ്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ, ഒരു ബോട്ടിൽ ഗ്രീൻ വന്നിരിക്കുന്നത്. Okay, thank you.